ഇന്ന് ആത്മഹത്യ ചെയ്ത ആള് ആ ബസ് എന്നുള്ള വീഡിയോ കൊണ്ടല്ല, കാരണം അതൊക്കെ നമ്മൾ ഓരോരുത്തരും അതിനെ സപ്പോർട്ട് ചെയ്താണ്. റിയാക്ഷൻ ചെയ്യുന്ന ഓരോ ആളുകളും അതിനെ ആളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. ശരിക്കും ഇന്നലെ ഇവള് പോസ്റ്റ് ചെയ്ത ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇതാണ് ആളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കി.
പിന്നെ ഇതൊരു വ്യൂസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു ഗുരുതരമായിട്ടുള്ള മാനസിക സാമൂഹിക പ്രശ്നത്തിന്റെ വിശദീകരണമാണ്.
അത് നമുക്ക് മനസ്സിലായില്ലേ, വ്യൂ അല്ല എന്നുള്ളത്.
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്ത്, എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാള് മനഃപൂർവ്വം എന്റെ ശരീരത്തിൽ സ്പർശിക്കുന്ന ഒരു വീഡിയോ.
ഓക്ക് മാത്രമേ തോന്നിയില്ല കേട്ടോ, കണ്ട നമുക്ക് ആർക്കും മനസ്സിലായില്ല അത് മനഃപൂർവ്വം.
അതൊരു ആക്സിഡന്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല, ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ ബൗണ്ടറി വയലേഷനും ആണ്. അതായത് കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത്
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതുപോലെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ ആർക്കാ അവകാശമുള്ളത്? അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ട് പോലീസ് സ്റ്റേഷനല്ലേ കൊടുക്കേണ്ടത്? അതല്ലേ അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളല്ലേ ഏൽപ്പിക്കേണ്ടത്? ഇതുപോലെയാണോ ചെയ്യുന്നത്?
എന്താണെന്നറിയോ, അയാൾക്ക് അയാളുടെ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷിയില്ല, മറ്റുള്ള മനുഷ്യന്മാരോടുള്ള എമ്പതി ഇല്ല, ഇതിനൊക്കെ അപ്പുറം
ഇവൾക്ക് ഈ പറഞ്ഞ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ആ പാവപ്പെട്ട മനുഷ്യനെ പറഞ്ഞയച്ചപ്പോൾ ഇവൾക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആരും എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു മറ്റേർത്ത വിചാരമില്ലേ, അതും കൊണ്ടാണ്.
അതാണ് നിനക്കുള്ള വിചാരം കേട്ടോ.
എന്താന്ന് വെച്ചാലേ, ഞാൻ ഈ ഫസ്റ്റ് എന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കുള്ള ഡിസ്റ്റർബൻസ് കണ്ടിട്ട് എന്റെ ഫോണിൽ വീഡിയോ ഓൺ ആക്കി ഇങ്ങനെ പിടിച്ചു.
എന്ത് നോക്കി, എന്ത് നല്ല മനസ്സുള്ള ആളാ. തൊട്ട് മുമ്പിലുള്ള പെൺകുട്ടിക്ക് കണ്ടിട്ട് ഇവള് വീഡിയോ ആക്കി പിടിച്ചതാട്ടോ. അവൾക്കുമല്ലേ ആദ്യം ഉണ്ടായത്. എന്താല്ലേ?
ഈ വീഡിയോ ഓൺ ആക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അയാളത് കണ്ടോണ്ടിരിക്കെ തന്നെ അയാൾ കുറച്ചു നേരം അങ്ങനെ നിന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോ അയാളത് പിന്നെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുക. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്?
നമ്മളാരും കാണുന്നില്ല കേട്ടോ റിപ്പീറ്റ് ചെയ്യുന്നത്.
വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല, എങ്ങനെയായാലും പ്രശ്നമില്ല, ഞാൻ ഇയാളത് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്.
നിങ്ങൾ കാണുന്നുണ്ടോ? ഒന്ന് കാണുന്നുണ്ടോ പറഞ്ഞുതരിക.
ഇത് കാണിക്കുന്നത് ഇയാൾ ഇതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാ. എന്ന് വെച്ച് കഴിഞ്ഞാല് അയാളുടെ ബിഹേവിയറിൽ
അതായത് അവള് പറഞ്ഞു വെച്ചാൽ ആ ഒരു ദിവസം മാത്രല്ല, ആളെ സ്വഭാവം ആള് ജനിച്ച മുതലേ അങ്ങനെയാണ് കേട്ടോ.
നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിന്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്ടേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയറാ.
മെയിലിൻ്റെതല്ല, നീ ഇപ്പൊ ചെയ്യുന്ന കാര്യം ഫീമെയിലിൻ്റെ ബിഹേവിയർ ആണോ എന്ന് ചോദിച്ചു നോക്കുകയാണ്. ഇങ്ങനെയാണോ ചെയ്യല്? ഇങ്ങനാണോ ഒരു അഭിമാനമുള്ള ഒരാൾ ചെയ്യല്? എൻ്റെ അഭിമാനം അതേ വാല്യൂ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും കൊടുക്കണോ? എനിക്കൊരു വിഷയമുണ്ട്, ആളെ ഒന്ന് തട്ടിയിട്ട് പറഞ്ഞാൽ പോരെ പൊന്നു മോളെ? ഒരു കുടുംബത്തിനെ അനാഥാക്കില്ലേ?
സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം, അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം.
അതന്നാ ഡോളർ കിട്ടും, ഡോളർ.
ഒരാള് സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ
എല്ലാവരും കണ്ടിട്ടുണ്ട് കേട്ടോ. ആളെ കുടുംബക്കാർ കണ്ട്, ബന്ധക്കാർ കണ്ട്, വേണ്ടപ്പെട്ട എല്ലാവരും കണ്ടിട്ടുണ്ട്.
സന്തോഷമായില്ലേ? ഈ അതല്ല ആഗ്രഹിച്ച് എല്ലാവരും കണ്ടിട്ടുണ്ട്. കേരളത്തിലൊരാളിനി കാണാൻ ബാക്കിയില്ല.
അയാൾക്ക് ഒന്നും പ്രശ്നമില്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്. അപ്പൊ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം
അതായത് ഒരാളൊരു തെറ്റ് ചെയ്താൽ ഇനി ചെയ്തെന്നേ ഇരിക്കട്ടെ, എന്താ ചെയ്യേണ്ടത്? ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് അതിനുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിട്ട് ആ തെറ്റ് തിരുത്തിട്ട് മുമ്പോട്ട് ജീവിക്കാനുള്ളൊരു അവസരം കൊടുക്കാൻ വേണ്ടത് ഏതൊരാൾക്കും അല്ലേ? നീ എന്താ ചെയ്തറിയോ? സമൂഹത്തിൽ മൊത്തമാക്കിയിട്ട് ഇനി ഒരാളെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ആക്കി മാറ്റിയതാണ്. ഒരമ്മമാര് അതല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടികൾ ഒരാൾ പോലും കണ്ടാൽ ചിരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള കാര്യങ്ങളാണ് നീ ആക്കി വെച്ചത്.
സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല, ഇതൊരു major psychological and social issue ആണ്.
അല്ലല്ല,
സൊസൈറ്റിയും
പണ്ഡിതാണ് കേട്ടോ, സൂക്ഷിച്ചോളി. ഇവരെ അയൽവാസികളും കുടുംബക്കാരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ സൂക്ഷിച്ചോളി. വലിയ പണ്ഡിതാണ്, അടുത്തൂടി ഒന്നും പോണ്ട. നമുക്കിവിടെ കുറച്ചു കാലം കൂടി ജീവിക്കണം എന്ന് ആഗ്രഹമുള്ളവര്.
കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ റിയാക്ഷനും ഇതിന്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാന്നാ.
നമ്മളൊക്കെ കേട്ടോ അതിൽ പെടുന്ന ആ സൊസൈറ്റി എന്ന് പറഞ്ഞ ആള് നമ്മളൊക്കെയാണ്.
പിന്നെ ഞാനിപ്പോ പേഴ്സണലായി.
എന്താണെന്നറിയോ, ഒരാൾക്ക് ഭ്രാന്താവും, നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്താവില്ല എന്ന് പണ്ടാരോ പറഞ്ഞു കേട്ടില്ലേ? അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഏതായാലും ആത്മഹത്യ ചെയ്ത ആൾക്ക് നിത്യശാന്തി നേടുന്നു. ഇനി ഒരാളും ഇതേപോലെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതിരിക്കാൻ നമുക്കൊക്കെ ഒന്നിച്ച് നിൽക്കണം. നിയമപരമായി ഏത് കാര്യവും മുമ്പോട്ട് കൊണ്ടുപോകാനും നമുക്ക് ശ്രമിക്കാം.